എടാ മക്കളെ, ചന്ദ്രന് അടിച്ചു കഴിഞ്ഞാ പിന്നെ അപ്പൂപ്പനോട് പട്ടുപാടാൻ പറഞ്ഞാൽ അയ്യയ്യോ.
അപ്പുമായി പാടാനോ അറിയില്ല. അമ്മാവൻ വന്നടി. അമ്മാവനെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തിക്കേ.
ജയകാന്ത, നീയാണിപ്പോ ചെറ്റയ്ക്ക് കൂട്ട് അല്ലേ? നാട്ടുകാരും വീട്ടുകാരും മുന്നിൽ എന്നെ നിന്നെ നാണം കെടുത്തി ഇവനുമായിട്ട് നീ ചങ്ങാത്തം കൂടിയല്ലേ?
അത് പിന്നെ ഇവരുടെ പ്രണയം മനസ്സിലായപ്പോ ഞാനതൊക്കെ മറന്നു. മാത്രല്ല, ഗംഗ കിട്ടിയത് പ്രശസ്തനായ ഒരു കലാകാരനല്ലേ. നമ്മുടെ കയ്യിൽ കാശല്ലേ ഉള്ളൂ, കലയില്ലല്ലോ.
ഇവന്റെയൊക്കെ കല ജീവിതത്തെ കൊല ചെയ്യല്ലോ. എടി, ഇങ്ങനൊരു രംഗം കാണേണ്ടി വന്നല്ലേ ഞാനിപ്പോ സന്തോഷിക്കുക.
ആ അമ്മാവന് സന്തോഷമായോ?
മോനെ കെട്ടിപ്പിടിച്ചേ.
അപ്പോൾ എന്താ ഇത്?
ഇവനിവന്റെ തന്തയെ പോലെ കള്ളും കഞ്ചാവ് കുടിച്ച് ചോറ് തുപ്പി ചാവുള്ളൂ.
അച്ഛൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? വാ അച്ഛാ, പോകാം.
ആ, അച്ഛനീ കാഴ്ച കണ്ടെന്ന് ആനന്ദിക്കട്ടെ മോളെ. എടി, എന്റെ ഗൗരി മോളെ കല്യാണം നാടടക്കിയാൻ വിളിക്കും. നീ നിന്റെ കള്ളുകൂടിയനും ആ പരിസരത്ത് വന്നു പോകരുത്.
അച്ഛാ വാ,
ഇവൻ ചാവും വരെ ഇവന്റെ കഫവും മലവും കോരാനാ നിനക്ക് യോഗം.
വാ അച്ഛാ പോകാം.
ഗംഗേ, ഈ കോലത്തിൽ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോവാ?
സോറി, ഞാൻ ഇപ്പൊ ക്ലീൻ ചെയ്ത് തരാം. സോറി കേട്ടോ.
അമ്പാടിച്ചേട്ടന് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കുക.
ആ, ഗംഗ എന്തിനാ എന്നോട് മാപ്പി ചോദിക്കുന്നത്? ഗംഗയോട് എനിക്ക് ഒരു വിരോധമില്ല, ഇപ്പോഴും എപ്പോഴും.
അതൊക്കെ ചിട്ടപ്പെടുത്തി വച്ചിട്ടുണ്ട് മോളെ. ഏ
ഗംഗ, ആ
ദാ വരുന്നു. പാടിക്കോ.
സമയാവട്ടെടി.
സമയമായി.
ഏ ആ
അമ്പാടിച്ചേട്ടൻ അച്ഛനാകാൻ പോകുന്നു.
അച്ഛൻ, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം. ആ ആഘോഷമല്ലടി, പാട്ടുപാടി ആഘോഷിക്കണം. ഞാനൊരച്ഛനാകാൻ പോകുന്നു. ഞാൻ നിന്റെ കാതിൽ മൂളും, നീ പാടണം. ഓക്കെ.
ഗംഗ, വെള്ളമില്ലാതെ തൊണ്ട.
ഞാൻ എന്താണ് ഞാൻ എന്താണെന്ന്? മരമാണോ? മനുഷ്യനാണോ? കാമുകിയാണോ? ഭാര്യയാണോ? വെപ്പാട്ടിയാണോ? അതോ ഇനി വേറെ വല്ലതുമാണോ? പറ. അതറിയാനാ നേരം പുലരും വരെ ഉറങ്ങാതെ കാത്തിരുന്നത്. അമ്പാടി ശിവരാമൻ എന്ന പാട്ടുകാരന് ഈ ഞാൻ ആരാണെന്ന് മറുപടി പറയാതെ മുഖം മറച്ച് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. കണക്കില്ലാത്ത സ്വപ്നങ്ങൾ കണ്ട ഞാൻ അമ്പാടിച്ചേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇന്നേ വരെ നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾക്കും കൂടെ നിന്നില്ലേ? എന്റെ മാത്രം സന്തോഷത്തിന് വേണ്ടി ഈ പാട്ടുകാരനെ കെട്ടിയിടാൻ ശ്രമിച്ചോ? സ്വതന്ത്രമായി വിട്ടില്ലേ? എനിക്ക് എല്ലാറ്റിനെക്കാട്ടിലും വലുത് അമ്പാടിച്ചേട്ടന്റെ പാട്ടും പാട്ടിന് ലോകം തരുന്ന അംഗീകാരവുമാ. നിങ്ങളെ ഞാൻ എന്റെ സ്വകാര്യ അഹങ്കാരമായ കൊണ്ട് നടന്നത്. പക്ഷെ ഇപ്പോ ഭയമാണ് എനിക്ക്. സ്വന്തം ഭാവി മറന്ന് പേരും പ്രശസ്തിയും വെച്ച് ജീവിതം ആഘോഷിക്കുക നിങ്ങള്. ആ ഇപ്പൊ തലയിലേറ്റിക്കൊണ്ട് നടക്കാൻ അസ്മാദികൾ ധാരാളം ഉണ്ടാവും. പ്രതിഭ മങ്ങാൻ തുടങ്ങിയ ഒരുത്തനും തിരിഞ്ഞു നോക്കില്ല, കണ്ട ഭാവം നടിക്കില്ല. ഉദാഹരണം പലതുണ്ട് നമ്മുടെ മുന്നിൽ. ഓടയിലും റെയിൽവേ പ്ലാറ്റ്ഫോമിലും ഫുട്പാത്തിലും വീണ് മരിച്ച് പുഴുവരിക്കാൻ തുടങ്ങിയിട്ടും ജനം തിരിച്ചറിയാതെ പോയ മഹാപ്രതിഭകളുടെ ദാരുണമായ അന്ത്യം. അമ്പാടിച്ചേട്ടനെ പോലുള്ളവരുടെ മുന്നിൽ വലിയ പാഠമായി നിൽപ്പുണ്ട്. കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്ത കലാകാരന് കാലം കൊടുക്കുന്ന ശിക്ഷയാത്. ആ വഴിയിലേക്കാ എന്റെ അമ്പാടിച്ചേട്ടനും പോയിക്കൊണ്ടിരിക്കുന്നത്.
ദേ ഞാൻ
വേണ്ട, സോറി പറയാനാണെങ്കിൽ കേക്കണ്ട എനിക്ക്. കുടിച്ച് കൂത്താടി വന്ന് വീട്ടിലിരിക്കുന്നവളെ കരയിച്ച് പിറ്റേന്ന് കള്ളിന്റെ കെട്ടിറങ്ങുമ്പോ കെട്ടിയോളുടെ മുമ്പിൽ വന്ന് സോറി പറയുന്ന കള്ളുകൂടി എന്റെ തറ പരിപാടിയായിട്ടേ അമ്പാടിച്ചേട്ടൻ എന്റെ മുമ്പിൽ വരരുത്.
ഗംഗെ പ്ലീസ്.
ഒരു പ്രതിഭയെ പ്രണയിച്ച് കൂടെ വരുന്ന പെണ്ണിന് നല്ല സഹനശക്തി വേണമെന്ന് എനിക്കറിയാം. പക്ഷേ ആരാധകരെ വീട്ടിൽ കൊണ്ടുവന്ന് മദ്യസൽക്കാരം നടത്തി ബോധം കെട്ട് വീഴുമ്പോ അതിലൊരാരാധകന് മദ്യത്തിന് തൊട്ടുകൂട്ടാൻ ഈ പാട്ടുകാരന്റെ പെണ്ണിന്റെ ശരീരം വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് ഞാൻ സഹിക്കണോ? എങ്ങനാ ഞാൻ അമ്പാടിച്ചേട്ടന്റെ കൂടെ ഈ വീട്ടിൽ കിടന്ന് ധൈര്യമായി ഉറങ്ങുക? കൂടെ വന്ന പെണ്ണിന്റെ പാതിവൃത്യത്തിന് പോലും കാവലിരിക്കാൻ പറ്റാത്ത നിങ്ങൾ എന്ത് കലാകാരനാ? അജയകാന്തനുമായിട്ടുള്ള കൂട്ട് വേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിന് വഴിയൊരുക്കിയ നിങ്ങളാ തെറ്റുകാരൻ.
ഗംഗ, പലപ്പോഴായി പറഞ്ഞതുപോലെ അല്ല, ഇനി ഞാൻ മദ്യം തൊടില്ല. എന്റെ ജീവനിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു. എന്റെ ഗംഗയാണ് സത്യം. ഇനി ഞാൻ മദ്യപിക്കില്ല.
ഇത് ഞാൻ വിശ്വസിച്ചോട്ടെ?
നൂറ് ശതമാനം
വാക്ക്?
വാക്ക്. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഞാൻ കാരണം നിന്റെ കണ്ണ് നനയില്ല.
ഇന്നലെ ഞാൻ അമ്പാടിച്ചേട്ടനോട് ഒരു കാര്യം പറയാൻ വേണ്ടി കാത്തിരുന്നതാ.
പറഞ്ഞു.
എനിക്കൊരു താരാട്ട് പാടിത്തരാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഞാനൊരു അച്ഛനാകാൻ